കരിങ്കൊടി പ്രതിഷേധക്കാർക്കെതിരായ പോലീസ് നടപടികളെ ന്യായീകരിച്ച് മന്ത്രിമാർ. പ്രതിഷേധങ്ങൾ സാധാരണ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും VN വാസവനും. നവകേരള സദസ്സിലെ ജനപങ്കാളിത്തം കണ്ടുള്ള വേദനയാണ് പ്രതിപക്ഷത്തിനെന്ന് മന്ത്രിമാർ പ്രതികരിച്ചു. കരിങ്കൊടി പ്രതിഷേധത്തിന് ആരും എതിരല്ലെന്നും ഓടുന്ന ബസ്സിന് മുന്നിലേക്ക് ചാടി ചാവേറുകളാകാനാണ് ശ്രമമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും വ്യക്തമാക്കി. നവകേരള സദസ്സിനെത്തിയ മുഖ്യമന്ത്രിക്കെതിരായ കരിങ്കൊടി പ്രതിഷേധങ്ങൾ തുടരുമ്പോഴാണ് പ്രതിഷേധക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുന്നതിനെ ന്യായീകരിച്ച് മന്ത്രിമാർ രംഗത്ത് എത്തിയത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പല പരാമർശങ്ങളും മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഏറ്റവും ആദ്യമുണ്ടായത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നായിരുന്നു. അതായത് പ്രതിഷേധക്കാർ ഇത്തരത്തിൽ ബസ്സിന് മുന്നിലേക്ക് ചാടി ചാവേറുകളായി കഴിഞ്ഞാൽ അത് വലിയ ദോഷമുണ്ടാക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്ന് മാത്രമല്ല, അദ്ദേഹം അതിനെ രക്ഷാപ്രവർത്തനം എന്നുള്ളൊരു ന്യായീകരണം നൽകുകയുണ്ടായി. കാരണം ഡിവൈഎഫ്ഐക്കാർ ഇത്തരത്തിലുള്ള പ്രതിഷേധക്കാരെ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അദ്ദേഹം അതിനെ രക്ഷാപ്രവർത്തനമെന്നാണ് ആദ്യം ന്യായീകരിച്ചത്. തുടർന്ന് ഡിവൈഎഫ്ഐ CPM പ്രവർത്തകർക്ക് അത് ഒരു പ്രചോദനമാകുകയും അത്തരത്തിലുള്ള അക്രമങ്ങൾ തുടർന്നും എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. എന്തായാലും മന്ത്രിമാരുടെ പ്രഹസനങ്ങൾ, ഇത് പരാമർശങ്ങൾ വലിയ പ്രഹസനമായി മാറുന്ന കാഴ്ചയും കാണുന്നുണ്ട്.
അല്ലല്ല, അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പം സംസാരിക്കുന്നില്ല. അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ വരുന്ന ചില വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഞാനും ഇത്തരം കാര്യങ്ങളൊക്കെ വായിച്ചു. അതൊന്നും ഞങ്ങളിൽ നിന്ന് അഭിപ്രായം ചോദിച്ചെടുക്കേണ്ട ഒന്നാണ് എന്ന് വിചാരിക്കേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഞങ്ങൾ ഓരോരുത്തരും പറയുന്ന കാര്യം സർക്കാരിൻ്റെ നിലപാടായിട്ട് കണക്കാക്കിയാൽ എങ്ങനെ ഇതാക്കാൻ പറ്റും? സജി ചെറിയാനെന്നുള്ളത് മാത്രമല്ല, ആര് പറഞ്ഞാലും അതെല്ലാം നിങ്ങളുടെ സമൂഹത്തിൽ കണ്ടു, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടു, അത് വേറെ കാര്യം. അതിപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരും കാര്യമില്ല. ഇപ്പോൾ രാവിലെ ഇതിന് അഭിപ്രായം പറയണം, എന്താണ് എൻ്റെ സ്ഥിതി എന്നൊക്കെ പറയേണ്ട ഒരു സ്ഥിതി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഏതായാലും.
പോകുന്ന ദീപം ആളിക്കത്തുമെന്ന് പറഞ്ഞതുപോലെ നവകേരള സദസ്സ് ഞങ്ങൾ അവസാനിക്കുമ്പോൾ അവരെടുത്ത സമരമുറകളെല്ലാം പാളിയപ്പോൾ അവരുടെ ആശയങ്ങളും സമീപനങ്ങളും കോൺഗ്രസ് രാഷ്ട്രീയവും തകരുന്ന രൂപത്തിലെത്തിയിരിക്കുന്നു. ആ കോൺഗ്രസ് രാഷ്ട്രീയം തന്നെ അണയാൻ പോകുന്ന ദീപമായി മാറിയിരിക്കുക. അതാണ് ആളിക്കത്തുന്നത്. അതിനപ്പുറത്ത് ഒരു കാര്യം അതിൽ കാണാനില്ല. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും വിജയകരമായി നവകേരള സദസ്സ് പര്യവസാനിക്കുന്നു എന്ന് കണ്ടപ്പോൾ അതിനുടലെടുക്കുന്ന അസഹിഷ്ണുതയും അസംതൃപ്തിയും ഇപ്പോൾ പുതിയ രൂപത്തിലും ഭാവത്തിലും വാചകങ്ങളിലും എല്ലാം വരുന്നു. ഏതാണ്ട് കോൺഗ്രസ് യദുകുലം നശിക്കുന്ന പോലെ തമ്മിലടിച്ച് അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് വരിക.
കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, നവകേരള സദസ്സിനെതിരെയുണ്ടായ പ്രതിഷേധങ്ങളെ ഏതു രീതിയിലാണ് അടിച്ചമർത്തിയത് പിണറായി സർക്കാർ എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതിനെ ആദ്യം മുഖ്യമന്ത്രി ന്യായീകരിക്കുകയുണ്ടായി. തുടർന്ന് ഇപ്പോൾ മന്ത്രിമാരുടെയൊക്കെ ഒരു നീണ്ട നിരയാണ് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ പ്രതിഷേധങ്ങൾ, പ്രതിപക്ഷ പ്രതിഷേധങ്ങളൊക്കെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന് റോഷി അഗസ്റ്റിൻ പറയുന്നു. അതുമാത്രമല്ല, VN Vasavan പറയുന്നത് ഇവർ ചാവേറുകൾ, മുഹമ്മദ് റിയാസ് പറയുന്നത് ഇവർ ഇത്തരത്തിൽ പ്രതിഷേധം നടത്തുകയല്ല, ഇവർ ചാവേറുകളായി മാറുകയാണ് എന്നുള്ള രീതിയിലാണ്. എന്തായാലും മന്ത്രിമാരൊക്കെ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി, അതോടൊപ്പം ഈ പ്രതിഷേധക്കാരെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്ന നടപടിയൊക്കെ ന്യായീകരിക്കുന്ന തരത്തിലേക്ക് വന്നാൽ ജനാധിപത്യത്തിലുള്ള വിശ്വാസം തന്നെ കേരള ജനതയ്ക്ക് നഷ്ടമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്.
തീർച്ചയായും ഇക്കാര്യത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധ സമരങ്ങൾ നടക്കുമ്പോൾ ആ പ്രതിഷേധ സമരങ്ങളെ കൃത്യമായി തന്നെ അടിച്ചമർത്തുന്ന പോലീസ് നിലപാടുകളെ ന്യായീകരിക്കുന്ന ആ രീതിയിലേക്ക് തന്നെയാണ് മന്ത്രിമാരും എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് പ്രതികരിച്ച 3 മന്ത്രിമാരും ഈ സമരങ്ങളെ പൂർണ്ണമായും തന്നെ ന്യായീകരിക്കുകയാണ്. മാത്രമല്ല, അവർ വ്യക്തമാക്കുന്നത് കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങൾ അത് മറയ്ക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് എന്നൊരു ആരോപണവും മന്ത്രിമാർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ നിലവിൽ പ്രതിഷേധക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചുമത്തി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന അതേ സമയത്ത് തന്നെയാണ് മന്ത്രിമാർ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പിന്തുണച്ചുകൊണ്ട് തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത്. നേരത്തെയും നമുക്കറിയാം, സമാനമായി തന്നെ സമരക്കാർക്ക് നേരെ പോലീസ് ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വിഭാഗവുമെല്ലാം ആക്രമണം നടത്തിയ സമയത്തും ഈ മന്ത്രിമാർ ഘടകകക്ഷികളുടെ അടക്കം ഇത്തരത്തിലുള്ള ഒരു സമീപനം തന്നെയായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഇന്ന് മുഹമ്മദ് റിയാസ് ആണെങ്കിലും ഒപ്പം തന്നെ VN വാസവനാണെങ്കിലും എല്ലാം തന്നെ റോഷി അഗസ്റ്റിനാണെങ്കിലും എല്ലാം പ്രതികരിച്ചപ്പോൾ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി നവകേരള സദസ്സിൽ വിളറി പൂണ്ടുള്ള സമരങ്ങളാണ് പ്രതിപക്ഷം നടത്തുന്നത് എന്ന കാര്യമാണ്. നമുക്കറിയാം, ഈ നേരത്തെ ഈ രക്ഷാപ്രവർത്തനം എന്ന പേരിൽ ആദ്യം ഈ ഒരു സംഭവങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങളെയും പ്രതിഷേധക്കാർക്ക് നേരെ അടിച്ചമർത്തുന്ന സമീപനങ്ങളെയും എല്ലാം ന്യായീകരിച്ച് ആദ്യം രംഗത്ത് വന്നത് മുഖ്യമന്ത്രി തന്നെയായിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി ഇതൊരു രക്ഷാപ്രവർത്തനമാണ് എന്ന് പറഞ്ഞതിന് ശേഷം പല ഭാഗങ്ങളിൽ സമാനമായി തന്നെയുള്ള സമരക്കാരെ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ മണിക്കൂറുകൾ നീണ്ട സമരത്തിന് പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. അത് സാധാരണ നിലയിൽ സമരം നടത്തിയ, പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയതോടുകൂടിയായിരുന്നു കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് മാറിയത്. തുടർന്ന് മണിക്കൂറുകൾ നീളുന്ന പ്രതിഷേധം നടക്കുകയും 2 മണിക്ക് എല്ലാവർക്കും 7 പ്രവർത്തകർക്കും ജാമ്യം കോടതിയിൽ നിന്ന് ലഭിച്ചതോടുകൂടി മാത്രമായിരുന്നു പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തത്. മാത്രമല്ല, പ്രതിപക്ഷം ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ശക്തമായ സമരപരിപാടികൾ ഇന്നും നടക്കും. മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ മന്ത്രിമാർക്കുമെതിരെ കരിങ്കൊടി പ്രതിഷേധങ്ങളും മറ്റു സമര രീതികളും ഇന്നും ശക്തമാകും. വിവിധ ഭാഗങ്ങളിൽ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്നും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നവകേരള സദസ്സിന്റെ ഒരു അന്ത്യകൂദാശ തന്നെയായിരിക്കും ഞങ്ങൾ നൽകുക എന്ന ആ ഒരു പ്രസ്താവനയിലൂടെ സമരം ശക്തമാക്കുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് DCC president അടക്കം എറണാകുളം ജില്ലയിൽ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് മന്ത്രിമാർ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന പ്രതിപക്ഷത്തിന്റെ എല്ലാ സമരങ്ങളെയും അടിച്ചമർത്തുന്ന ഒരു നയത്തെ ന്യായീകരിച്ച് രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ ഇക്കാര്യത്തിൽ പിന്തുണയർപ്പിച്ചുകൊണ്ട് പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ പോലീസിന് ഇക്കാര്യത്തിൽ ഒരു പിന്തുണ നൽകുകയാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുന്ന സർക്കാർ തലത്തിൽ തന്നെ അവർക്കൊരു പിന്തുണ നൽകുന്ന നിലപാടിലേക്ക് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ മന്ത്രിമാർ പോയിരിക്കുന്നത്.
ശരി ജിജീഷ്, നവകേരള സദസ്സിനെതിരായ പ്രതികരണങ്ങളിൽ പോലീസ് എടുക്കുന്ന നടപടികളെ ന്യായീകരിച്ച് മന്ത്രിമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.